ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ ബൈബിളിലെ പുസ്തകം യോവിന്റെ ഒന്നാം അധ്യായം പത്താം വാക്യം നമുക്ക് ധ്യാനിക്കാം അതിലിങ്ങനെയാണ് വായിക്കുന്നത് നീ അവനും അവന്റെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേരി കെട്ടിയിട്ടില്ലയോ ക്രിസ്തു യേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം യോബ് എന്ന വ്യക്തി ബൈബിളിലെ ഗോത്രപിതാവായ പിതാവായ അബ്രഹാമിന്റെ സമകാലികനായിരുന്നു നീതിമാൻ എന്തുകൊണ്ട് കഷ്ട സഹിക്കേണ്ടി വരുമെന്ന ചോദ്യം ഈ പുസ്തകം ഉയർത്തുന്നു യോബിനെ കുറിച്ച് ഹവയായ ദൈവം പറയുന്നത് അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകന്നവനും ഭൂമിയിൽ ആരുമില്ലെന്നാണ് ദൈവസന്നിധിയിൽ ഒരിക്കൽ ദൈവപുത്രന്മാരെത്തിയപ്പോൾ സാത്താനും ആ കൂട്ടത്തിൽ ചെന്നു ഭൂമിയിൽ ഉടാടി സഞ്ചരിച്ചിട്ട് യോബിന്റെ മേൽ സാത്താൻ ദൃഷ്ടി വെച്ചതായി നാം മനസ്സിലാക്കുന്നു സാത്താൻ പറയുന്നത് യോബ് ദൈവഭക്തനായിരിക്കുന്നതിന് കാരണം ദൈവം അവനും അവൻറെ വീടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിയിരിക്കുന്നതിനാലാണ് എന്നാണ് അവന്റെ പ്രവൃത്തിയെ അനുഗ്രഹിക്കുകയും അവന്റെ മൃഗസമ്പത്ത് ദേശത്ത് പരിഹരിക്കുകയും ചെയ്യുന്നു യോബിന്റെ ഭക്തി കാര്യസാധ്യത്തിന് വേണ്ടിയാണെന്നും കഷ്ടതയുടെ തീച്ചുളയിൽ കൂടെ കിടന്നു പോകേണ്ടി വന്നാൽ അവൻ ദൈവത്തെ ഉപേക്ഷിക്കുമെന്നും സാത്താൻ വാദിക്കുന്നു ഇതാ അവനുള്ളതൊക്കെ നിന്റെ കയ്യിൽ ഇരിക്കുന്നു അവന്റെ മേൽ മാത്രം കയ്യേറ്റം ചെയ്യരുതെന്ന ഉപാദിയിൽ യോബിനെ തൊടുവാൻ സാത്താനെ ദൈവം അനുവദിക്കുന്നു തന്റെ തലമുറകളും ധനസമ്പത്തും എല്ലാം എല്ലാം നഷ്ടപ്പെട്ടിട്ടും ദൈവത്തെ തള്ളിപ്പറയാത്ത അയ്യോബിനു മേൽ ദൈവത്തിന്റെ അനുമതിയോടുകൂടി ഉള്ളങ്കാൽ മുതൽ നിറകെ വരെ വല്ലാത്ത പരുക്കളാൽ പരീക്ഷിക്കുവാനിടയായി ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കാതെ ദൈവത്തെ തിരിച്ച് പറഞ്ഞ് മരിച്ചു കളക എന്ന് പറഞ്ഞ സ്വന്തം ഭാര്യയോ യോഗ് ദൈവത്തിന്റെ കയ്യിൽ നിന്നും നന്മ കൈക്കൊള്ളുന്നുവെങ്കിൽ തിന്മയും കൈക്കൊള്ളരുതോ എന്ന് യോബ് ഭാര്യയോട് ചോദിക്കുന്നു പ്രിയദൈവതിലെ അപവാദിയായ സാത്താന് ദൈവം അനുവദിക്കുന്ന പരിധിവരെ മാത്രമേ പ്രവർത്തിക്കാനാവൂ പരീക്ഷ അനുഭവിക്കേണ്ടി വരുമ്പോൾ സഹിപ്പാൻ കഴിയേണ്ടതിന് ആവശ്യമായ കഴിവ് ദൈവം നമുക്ക് നൽകുന്നു യോവനുള്ളതെല്ലാം നശിച്ചിട്ടും ദൈവത്തെ തിരിച്ചില്ലെന്ന് മാത്രമല്ല അവനെ മഹത്വപ്പെടുത്തി അനുഗ്രഹം പ്രാപിക്കുവാൻ ഇടയായി ഓർക്കുക ദൈവം തൻ്റെ മക്കളെ ദൈവദൂതന്മാരുടെ വലയത്തിലാണ് സൂക്ഷിക്കുന്നത് ദൈവമറിയാതെ തൻ്റെ ഭക്തൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുകയില്ല ആകയാൽ നാം ധൈര്യപ്പെടുക ഇമ്മാനുവലായ കർത്താവ് നമ്മോട് കൂടെയുണ്ട് ഈ വചനങ്ങളാൽ ദൈവം ഇവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ bless us all